മിശിഹായിൽ പ്രിയ സഹോദരന്മാരെ, പൂർവ്വപിതാവായ അബ്രാഹത്തിൻ്റെയും സാറായുടെയും ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷമുണ്ടായ ഇസ്ഹാക്കിനെ കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുക. യഹൂദ ക്രിസ്ത്യൻ പാരമ്പര്യങ്ങൾ പ്രകാരം പഴയ നിയമത്തിലെ മൂന്ന് വലിയ പൂർവ്വപിതാക്കളാണ് അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവർ. വൃദ്ധരായ മാതാപിതാക്കൾക്ക് അത്ഭുതകരമായി ജനിച്ച ഇസഹാക്കിൻ്റെ ജീവിതം അബ്രഹാമിൽ നിന്നും ഇസ്രായേൽ ജനതയിലേക്കുള്ള ദൈവിക ഉടമ്പടിയെ ബന്ധിപ്പിക്കുന്നുണ്ട്. ഇസഹാക്ക് ഒരു ചരിത്ര വ്യക്തി മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ഒരു മുൻ പ്രതീകം കൂടിയാണ്. ഇസഹാക്കിൻ്റെ ജീവചരിത്രം നമുക്ക് അവലോകനം ചെയ്യാം. അവൻ ചിരിക്കുന്നു എന്നാണ് ഇസഹാക്കിൻ്റെ പേരിൻ്റെ അർത്ഥം. അത് സാറായുടെ ആദ്യ അവിശ്വാസവും പിന്നീട് ദൈവത്തിൻ്റെ വാഗ്ദാനത്തോടുള്ള സന്തോഷകരമായ പ്രതികരണവും പ്രതിഫലിപ്പിക്കുന്നു. ദൈവം അബ്രഹാമിനും സാറായിക്കും ഒരു മകനെ വാഗ്ദാനം ചെയ്തെങ്കിലും അവരുടെ വാർദ്ധക്യത്തിൽ, അതായത് അബ്രാഹത്തിന് നൂറ് വയസ്സും സാറായിക്ക് തൊണ്ണൂറ് വയസ്സും പ്രായമായപ്പോൾ അസാധാരണമായ ദൈവിക ഇടപെടലിലൂടെയാണ് ഇസഹാക്ക് ജനിച്ചത്. യഹൂദ പാരമ്പര്യത്തിൽ കുട്ടികളില്ലാത്തത് ശാപമോ നിർഭാഗ്യമോ ആയി കണക്കാക്കിയിരുന്നു. അപ്പോഴാണ് ഒരു അത്ഭുത ശിശുവായി ഇസഹാക്ക് ജനിക്കുന്നത്. അതിലൂടെ അബ്രാഹം പല ജനതകളുടെയും പിതാവാകുമെന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം സഫലമാകുന്നു. ദൈവം അബ്രഹാമുമായുള്ള ഉടമ്പടിയിൽ കൽപ്പിച്ചതുപോലെ എട്ടാം ദിവസം ഇസഹാക്കിനെ അബ്രാഹം പരിച്ഛേദനം ചെയ്തു. ഇത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ഭാഗമായി അവനെ ഔപചാരികമായി അടയാളപ്പെടുത്തി. കത്തോലിക്ക സഭയുടെ മതബോധനം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പ്രകാരം പരിച്ഛേദനം മാമോദീസായുടെ മുൻനിഴലായിരുന്നു. കാരണം ജ്ഞാനസ്നാനം പുതിയ ഉടമ്പടിയിലുള്ള സഭയിലേക്കുള്ള പ്രവേശനത്തിൻ്റെ മായാത്ത മുദ്ര സ്ഥാപിക്കലാണ്. ഇസഹാക്കിൻ്റെ മുലകുടി മാറിയത് ആഘോഷിച്ച ശേഷം അവനെ തൻ്റെ അടിമപ്പെണ്ണായ ഹാഗാറിൻ്റെ മകൻ ഇസ്മായിൽ പരിഹസിക്കുന്നത് സാറ ശ്രദ്ധിക്കുന്നു. ഹാഗാറിനെയും ഇസ്മായിലിനെയും കുടുംബത്തിൽ നിന്ന് വേർപെടുത്തി പറഞ്ഞയക്കാൻ അവൾ നിഷ്കരുണം അബ്രാഹത്തിനോട് ആവശ്യപ്പെടുന്നു. ഇസ്മായേലും ഒരു വലിയ ജനതയായി തീരുമെന്ന് ദൈവം അബ്രാഹത്തിന് ഉറപ്പ് നൽകിയപ്പോൾ മനോവിഷമത്തോടെയെങ്കിലും അബ്രാഹം അവരെ പറഞ്ഞയച്ചു. ഈ വേർപിരിയൽ വഴി വാഗ്ദാനത്തിൻ്റെ സന്തതിയായ ഇസഹാക്ക് ദൈവിക ഉടമ്പടിയുടെ ഏക അവകാശിയായിരിക്കുമെന്ന് ഉറപ്പായി. അത് ഇസഹാക്കിനെ വിശ്വാസത്തിൻ്റെ നല്ല അന്തരീക്ഷത്തിൽ വളരാനും ഇസ്മായിലുമായി മത്സരം ഒഴിവാക്കാനും ഇസഹാക്കിൻ്റെ സുഗമമായ ആത്മീയ വളർച്ചയ്ക്ക് നിദാനമായി. ഗലാത്തിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് വിശദീകരിക്കുന്നത് പോലെ ജഡത്തിലെ ജീവിതവും ആത്മാവിലുള്ള ജീവിതവും തമ്മിലുള്ള വ്യത്യാസത്തെ ഇസ്മായിലിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ജീവിതം പ്രതിനിധാനം ചെയ്യുന്നു.
ഇസ്മായിലിനെ പറഞ്ഞയച്ചപ്പോഴും ദൈവം തൻ്റെ നീതിയും കരുണയും പ്രകടിപ്പിക്കുന്നു. ഇസ്മായിലിനെയും ഒരു വലിയ ജനതയുടെ പിതാവാക്കുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തു. രക്ഷാചരിത്രത്തിൽ ഓരോ വ്യക്തിക്കും തനതായ പങ്കുണ്ടെന്ന് അത് വ്യക്തമാക്കുന്നു. പഴയ നിയമത്തിലെ ഏറ്റവും ദൈവശാസ്ത്രപരമായി സമ്പന്നവും പ്രവചനപരവുമായ എപ്പിസോഡുകളിൽ ഒന്നാണ് ഹീബ്രു ഭാഷയിൽ അക്കേദ എന്ന് പ്രസിദ്ധമായ ഇസഹാക്കിൻ്റെ ബന്ധനകഥ. മോറിയ മലയിൽ തൻ്റെ പ്രിയപുത്രൻ ഇസഹാക്കിനെ ഹോമയാഗമായി അർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ദൈവം അബ്രാഹത്തിൻ്റെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നു. ഇസഹാക്ക് മരിക്കണമെന്ന് ദൈവം ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല. മറിച്ച് യാഗമല്ല, വിശ്വാസമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇതുവഴി ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. ഹോസിയ ആറാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ബലിയല്ല, സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദഹനബലിയല്ല, ദൈവജ്ഞാനമാണ് എനിക്കിഷ്ടം. കാട്ടിൽ കുടുങ്ങിയ കോലാട് ഇസ്ഹാക്കിന് പകരം പരിഹാര ബലിയായി അർപ്പിക്കപ്പെട്ടു. ലോകപാപങ്ങൾക്ക് വേണ്ടി പിന്നീട് ബലിയർപ്പിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായ യേശുവിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നു. യോഹന്നാൻ ഒന്ന് ഇരുപത്തി ഒൻപത്. ഇസ്ഹാക്ക് സ്വന്തം യാഗത്തിനു വേണ്ട വിറക് ചുമന്നതുപോലെ യേശു തൻ്റെ കുരിശും വഹിച്ച് അതേ മലയിലേക്ക് കയറി. യോഹന്നാൻ പത്തൊൻപത് പതിനേഴ്. വിശുദ്ധ ഐറേനിയസ്, വിശുദ്ധ അഗസ്റ്റിൻ തുടങ്ങിയ ആദ്യകാല സഭാപിതാക്കന്മാർ ഇസ്ഹാക്കിൽ ക്രിസ്തുവിൻ്റെ ഒരു മാതൃകയും പീഡാനുഭവത്തിൻ്റെ ഒരു മുൻ രൂപവുമാണ് അവതരിപ്പിക്കുന്നത്. ഇസ്ഹാക്കിന് ഏകദേശം മുപ്പത്തിയാറ് വയസ്സുള്ളപ്പോൾ അവൻ്റെ അമ്മ സാറ മരിച്ചു. ഉൽപ്പത്തി ഇരുപത്തിനാലിലെ റബേക്കായുടെയും ഇസ്ഹാക്കിൻ്റെയും കഥയിൽ ദൈവപരിപാലനയുടെയും മനുഷ്യ സഹകരണത്തിൻ്റെയും തീഷ്ണതയുടെ വിവരണം നമുക്ക് കാണുവാൻ കഴിയും. കാനാന്യരിൽ നിന്നല്ല, മറിച്ച് സ്വന്തം ബന്ധുക്കളിൽ നിന്നാണ് അബ്രാഹം തൻ്റെ മകൻ ഇസ്ഹാക്കിന് ഒരു ഭാര്യയെ കണ്ടെത്താൻ തൻ്റെ ദാസനെ അയക്കുന്നത്. വിശ്വസ്തനും പ്രാർത്ഥനാനിരതനുമായ ആ ദാസൻ ദൈവനിശ്ചയപ്രകാരമുള്ള സ്ത്രീയെ തിരിച്ചറിയാൻ ഒരു അടയാളം ദൈവത്തോട് ആവശ്യപ്പെടുന്നു. റെബേക്ക അപ്പോൾ അവിടെ എത്തി ദാസന് മാത്രമല്ല അവൻ്റെ ഒട്ടകങ്ങൾക്കും വെള്ളം നൽകിക്കൊണ്ട് ആ അടയാളം നിറവേറ്റുന്നു. അവളുടെ പ്രവൃത്തി ആതിഥ്യ മര്യാദയുടെയും ഔദാര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും തെളിവായിരുന്നു. പുരാതന മധ്യകിഴക്കൻ സംസ്കാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അത്തരം സേവനങ്ങൾ വിലമതിക്കപ്പെട്ടിരുന്നു. അത് ദാനധർമ്മത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഗുണങ്ങളുടെ പ്രതിഫലനമായിരുന്നു. തൻ്റെ കുടുംബത്തെ വിട്ട് ഇസ്ഹാക്കിനെ വിവാഹം കഴിക്കുവാനും അജ്ഞാതമായൊരു ദേശത്തേക്ക് യാത്ര ചെയ്യുവാനുമുള്ള റെബേക്കായുടെ സമ്മതം ദൈവഹിതത്തിലുള്ള അവളുടെ വിശ്വാസത്തെയും പ്രത്യാശയെയും പ്രകടമാക്കുന്നു. ഇത് ദൈവിക ആഹ്വാനപ്രകാരം അബ്രാഹം ഊർ എന്ന ദേശം വിട്ട് കാനാനിലേക്ക് നടത്തിയ കുടിയേറ്റത്തെയും പിന്നീട് രക്ഷാചരിത്രത്തിൽ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം ഈശോയുടെ അമ്മയായ മറിയം പ്രകടിപ്പിച്ച സമ്മതത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഇസ്ഹാക്കിൻ്റെയും റെബേക്കായുടെയും കൂടിക്കാഴ്ചയും വിവാഹവും കേവലം യാദൃച്ഛിക സംഭവമല്ല, മറിച്ച് വിവേചനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ദൈവികമായി ആസൂത്രണം ചെയ്യപ്പെട്ടവയായിരുന്നു.
റബേക്ക നെഗേവയിൽ എത്തിയപ്പോൾ ഇസഹാക്ക് അവളെ തൻ്റെ അമ്മയായ സാറായുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയി. അവൻ അവളെ സ്നേഹിച്ചു. അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു. ഉൽപ്പത്തി ഇരുപത്തിനാലിൻ്റെ അറുപത്തിയേഴാം വാക്യം. ഈ വാക്യം അവരുടെ ഐക്യത്തിൻ്റെ വൈകാരികവും ആത്മീയവുമായ ആഴം എടുത്തു കാണിക്കുന്നു. മറിയത്തെ പോലെ റബേക്കായും വിശ്വസ്തത, ലഭ്യത, അനുസരണം എന്നിവയിലൂടെ ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിയിൽ ഒരു ഉപകരണമായി മാറുന്നു. ബൈബിളിലെ ചില വാഗ്ദത്ത മക്കളുടെ മാതാക്കളെ പോലെ റബേക്കായും ആദ്യം വന്ധ്യയായിരുന്നു. അത് അവളുടെയും ഇസഹാക്കിൻ്റെയും തീവ്രമായ പ്രാർത്ഥനയ്ക്കും ക്ഷമാപൂർവമായ വിശ്വാസത്തിനും മാറ്റുകൂട്ടി. തൽഫലമായി ദൈവം അവർക്ക് ഏശാവ്, യാക്കോബ് എന്നീ ഇരട്ട കുട്ടികളെ നൽകുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിലെ ആ കുട്ടികളുടെ പോരാട്ടം ഇതിനകം തന്നെ വരാനിരിക്കുന്ന ആത്മീയ പോരാട്ടത്തെ വെളിപ്പെടുത്തുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ സംഭവം ഒരു ബൈബിൾ സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പലപ്പോഴും പരീക്ഷണങ്ങളിലൂടെ സാവധാനത്തിലായിരിക്കും നടപ്പിലാകുക. ക്ഷാമം നേരിട്ടപ്പോൾ അബ്രാഹം ഒരിക്കൽ ചെയ്തതുപോലെ ഇസഹാക്കും ഈജിപ്തിലേക്ക് പോകുവാൻ ആലോചിക്കുന്നു. എന്നാൽ ദൈവം അവനെ ഫിലിസ്തീയ പ്രദേശമായ ഗെരാറിൽ താമസിക്കുവാൻ നിർദ്ദേശിക്കുന്നു. തെറ്റിലേക്ക് നയിക്കാവുന്ന സ്ഥലങ്ങളിൽ സുരക്ഷ തേടാനുള്ള നമ്മുടെ പ്രലോഭനത്തെ ഇസഹാക്കിൻ്റെ അനുഭവം പ്രതിഫലിപ്പിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ശബ്ദം വഴിതിരിച്ചു വിടുന്നു. ദൈവം ഇസഹാക്കുമായുള്ള ഉടമ്പടി പുതുക്കി. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം രണ്ട് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അങ്ങനെ അബ്രാഹത്തെ പ്രതി അനുഗ്രഹങ്ങൾ ഇസഹാക്കിനും വാഗ്ദാനം ചെയ്തു. തൻ്റെ പിതാവായ അബ്രാഹം ഈജിപ്തിൽ ചെയ്തതുപോലെ ജീവൽ ഭയം മൂലം ഇസഹാക്ക് തൻ്റെ ബന്ധുവും ഭാര്യയുമായ റബേക്ക തൻ്റെ സഹോദരിയാണെന്ന് കള്ളം പറഞ്ഞു. ഉൽപ്പത്തി ഇരുപത്താറാം അധ്യായം ഏഴാം വാക്യം. എന്നാൽ ഫിലിസ്തീനയുടെ രാജാവ് ആയ അബിമേലെക്ക് പിന്നീട് സത്യം കണ്ടുപിടിച്ചു. അങ്ങനെ ദൈവകോപത്തിൽ നിന്ന് ഫിലിസ്തീനും ലൈംഗിക ചൂഷണത്തിൽ നിന്ന് റബേക്കായും വിമുക്തരാകുന്നു. ഇസഹാക്ക് ആ നാട്ടിൽ കൃഷി ഇറക്കിയപ്പോൾ അക്കൊല്ലം തന്നെ അസാധാരണമാം വിധം അവന് ദൈവാനുഗ്രഹത്താൽ നൂറുമേനി വിളവ് ലഭിച്ചു. ഉൽപ്പത്തി ഇരുപത്തിയാറിൻ്റെ പന്ത്രണ്ട്. ഇസഹാക്ക് നീതിമാനായിരുന്നെങ്കിലും തൻ്റെ പിതാവിൻ്റെ ചില തെറ്റുകൾ ആവർത്തിച്ചു. മനുഷ്യ ബലഹീനതകൾക്കിടയിലും ദൈവകൃപ പ്രവർത്തിക്കുന്നുവെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവം വിശ്വസ്തനായി തുടർന്നു. ഇസഹാക്ക് അഭിവൃദ്ധി പ്രാപിച്ച് സമ്പന്നനായി. അദ്ദേഹം തൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ കിണറുകൾ വീണ്ടും കുഴിച്ചു. വിശ്വാസത്തിൻ്റെ പൈതൃകം വീണ്ടെടുക്കുന്നതിൻ്റെ പ്രതീകാത്മക പ്രവൃത്തിയാണ് ഇത്. നാട്ടുകാർ അതിനെ എതിർത്തപ്പോൾ അവൻ പ്രതികാരത്തിലൂടെയല്ല സമാധാനത്തിലൂടെയാണ് പ്രതികരിച്ചത്.
ഒടുവിൽ റെഹോബോത്തിൽ അദ്ദേഹം ഒരു വിശ്രമ സ്ഥലം കണ്ടെത്തി. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ ഈശോ പഠിപ്പിച്ച നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യപ്പെട്ടുകൊള്ളുക എന്ന പ്രബോധനം മുൻകൂട്ടി കണ്ട് അവൻ അബിമേലെക്കുമായി സൗഹൃദത്തിൻ്റെ ഒരു ഉടമ്പടി പോലും സ്ഥാപിച്ചു. വാർദ്ധക്യവും അന്ത്യതയും ബാധിച്ചപ്പോൾ ഇസഹാക്ക് ആദ്യജാതനായ ഏശാവിനെ അനുഗ്രഹിക്കുവാൻ ഉദ്ദേശിച്ചു. എന്നാൽ അവൻ്റെ ഭാര്യ റെബേക്കായും ഇളയ മകൻ യാക്കോബും അവനെ കബളിപ്പിച്ചതിനാൽ അനുഗ്രഹം ലഭിച്ചത് യാക്കോബിനായിരുന്നു. വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയെങ്കിലും ഇസഹാക്ക് യാക്കോബിന് നൽകിയ അനുഗ്രഹം ദൈവപരിപാലനയായി കണ്ട് സ്ഥിരീകരിച്ചു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തേഴാം അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യൻ്റെ വഞ്ചന ഉണ്ടായിരുന്നിട്ടും ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലായി. ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചതോടെ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ തുടക്കത്തിന് വേദി ഒരുങ്ങി. പിന്നീട് ഇസഹാക്ക് യാക്കോബിനെ അവരുടെ ബന്ധുക്കളിൽ നിന്നും വിവാഹം ചെയ്യുവാൻ അയച്ചു. അതുവഴി ഏശാവിൻ്റെ കോപത്തിൽ നിന്നും അവനെ സംരക്ഷിക്കുകയും ദൈവത്തിൻ്റെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഉൽപ്പത്തി ഇരുപത്തിയെട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ പിതാവായ അബ്രാഹമിനേക്കാൾ ദീർഘായുസോടെ ഇസ്ഹാക്ക് നൂറ്റി എൺപത് വയസ്സ് വരെ ജീവിച്ചു. മരണാനന്തരം മാമ്രയ്ക്കടുത്തുള്ള മക്പേലയിലെ കുടുംബ ശവകുടീരത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായ ഏശാവും യാക്കോബും അദ്ദേഹത്തെ സംസ്കരിച്ചു. അവിടെയാണ് അബ്രഹാമിനെയും സാറയെയും അടക്കം ചെയ്തിരുന്നത്. ഉൽപ്പത്തി മുപ്പത്തഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ. ഇസ്ഹാക്കിൻ്റെ വ്യക്തിത്വം അബ്രഹാമിനെയോ യാക്കോബിനെയോ പോലെ വ്യക്തമായി ബൈബിളിൽ വിവരിച്ചിട്ടില്ലെങ്കിലും ഉൽപ്പത്തി ഗ്രന്ഥം അദ്ദേഹത്തെ ശാന്തനും വിശ്വസ്തനുമായി ചിത്രീകരിക്കുന്നു. സമാധാനപ്രിയനും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തോട് അനുസരണയുള്ളവനുമായാണ് നാം ഇസ്ഹാക്കിനെ കാണുക. പുതിയ നിയമം ഇസ്ഹാക്കിനെ കുറിച്ച് ചില പ്രധാന പരാമർശനങ്ങൾ നൽകുന്നുണ്ട്. യേശുവിൻ്റെ വംശാവലിയിൽ അദ്ദേഹം ഇടം പിടിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. സ്വർഗീയ വിരുന്നിനെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഈശോ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടി സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. മത്തായി എട്ട് പതിനൊന്നാം വാക്യം. ദൈവത്തെ പലപ്പോഴും അബ്രാഹത്തിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്നാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഇസ്രായേലിൻ്റെ വിശ്വാസത്തിൻ്റെ അടിത്തറയിൽ ഇസ്ഹാക്കിൻ്റെ പങ്ക് അടിവരയിടുന്നു. ദൈവത്തിൻ്റെ സുപ്രധാന വാഗ്ദാനത്തെ ചിത്രീകരിക്കുവാൻ വിശുദ്ധ പൗലോസ് ഇസ്ഹാക്കിനെ ഉദ്ധരിക്കുന്നു. റോമക്കാർക്കുള്ള ലേഖനം ഒൻപതാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ നാം വായിക്കുന്നു. ഇസ്രായേൽ വംശജരെല്ലാം ഇസ്രായേൽക്കാരല്ല. അബ്രാഹത്തിൻ്റെ സന്തതി ആയതുകൊണ്ട് അവരെല്ലാം മക്കളായിരിക്കണമെന്നില്ല. ഇസ്ഹാക്ക് വഴിയുള്ളവരായിരിക്കും നിന്റെ സന്തതികളായി അറിയപ്പെടുക. റോമാക്കാർക്കുള്ള ലേഖനം ഒൻപതാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ.
പുതിയ സ്വാതന്ത്ര്യ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിൽ പൗലോസ് ക്രിസ്ത്യാനികളെ ഇസ്ഹാക്കിനെ പോലെ വാഗ്ദാനത്തിൻ്റെ മക്കളാണ് എന്ന് വിളിക്കുന്നു. ഗലാത്യർക്കുള്ള ലേഖനം നാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. പ്രവൃത്തിയിലുള്ള വിശ്വാസത്തിൻ്റെ ഒരു ഉന്നത ഉദാഹരണമായി ഹെബ്രായർക്കുള്ള ലേഖനവും യാക്കോബിൻ്റെ ലേഖനവും അബ്രഹാം ഇസ്ഹാക്കിനെ അർപ്പിച്ചതിനെ ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ബൈബിൾ ഇസ്ഹാക്കിനെ ദൈവിക പദ്ധതിയിലെ ഒരു പ്രധാന കണ്ണിയായി അവതരിപ്പിക്കുന്നു. അദ്ദേഹം വാഗ്ദാനത്തിൻ്റെ പുത്രൻ, ഇസ്രായേലിൻ്റെ ഗോത്രപിതാവ്, ക്രിസ്തുവിൽ വിരൽ ചൂണ്ടുന്ന ഒരു പ്രവാചകൻ എന്നിങ്ങനെ മനസ്സിലാക്കാം. ഇസ്ഹാക്കിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയവും പ്രസിദ്ധവുമായ അനുഭവമാണ് ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൽ വിവരിച്ചിരിക്കുന്ന അക്കേദ അല്ലെങ്കിൽ ഇസ്ഹാക്കിൻ്റെ ബന്ധനം. ദൈവം അബ്രഹാമിനോട് കൽപ്പിച്ചു, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ ഇസ്ഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ദഹനബലിയായി അർപ്പിക്കണം. ഉൽപ്പത്തി ഇരുപത്തിരണ്ടിൻ്റെ രണ്ടാം വാക്യം. വിശ്വസ്തമായ അനുസരണത്തിൽ അബ്രാഹം ഇസ്ഹാക്കിനെ മൂന്ന് ദിവസം യാത്ര ചെയ്ത് മോറിയ മലയിലേക്ക് കൊണ്ടുപോകുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയെക്കുറിച്ച് അറിയാതെ ഇസ്ഹാക്ക് തൻ്റെ യാഗത്തിനുള്ള വിറക് ചുമന്ന് പർവ്വതത്തിലേക്ക് കയറുന്നു. അതേസമയം അബ്രാഹം തീയും കത്തിയും വഹിക്കുന്നു. ഇസ്ഹാക്ക് നിഷ്കളങ്കമായി ചോദിക്കുന്നു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അബ്രാഹം വിശ്വാസത്തോടെ മറുപടി നൽകുന്നു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് ഏഴ് എട്ട് വാക്യങ്ങൾ. മലമുകളിൽ അബ്രാഹം ഒരു യാഗപീഠം പണിയുകയും ഇസ്ഹാക്കിനെ വിറകിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. അവൻ തൻ്റെ മകനെ കൊല്ലാൻ പോകുമ്പോൾ കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ തടയുന്നു. കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി, കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല. ഉൽപ്പത്തി ഇരുപത്തിരണ്ട് പന്ത്രണ്ടാം വാക്യം. അപ്പോൾ അബ്രാഹം മുൾച്ചെടികളിൽ കുടുങ്ങിയ ഒരു മുട്ടാടിനെ കണ്ടെത്തി ഇസ്ഹാക്കിന് പകരം ബലിയർപ്പിക്കുന്നു. ഈ നാടകീയ സംഭവം പഴയ നിയമ വിവരണത്തിലെ ഒരു വഴിത്തിരിവാണ്. അബ്രാഹത്തിന് ദൈവത്തിലുള്ള പൂർണ്ണ വിശ്വാസത്തെ സ്ഥിരീകരിക്കുന്നതോടൊപ്പം ദൈവം നരബലി നിരോധിക്കുകയും ചെയ്യുന്നു. കത്തോലിക്ക വീക്ഷണത്തിൽ അക്കേദയുടെ ദൈവശാസ്ത്രപരമായ പ്രാധാന്യം ബഹുമുഖമാണ്. ഒന്നാമതായി, അത് ദൈവത്തിലുള്ള അബ്രാഹത്തിൻ്റെ വിശ്വസ്തതയുടെ ആത്യന്തിക പരീക്ഷണമാണ്. ഹെബ്രായർ പതിനൊന്ന് പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: വിശ്വാസം മൂലമാണ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ അബ്രാഹം ഇസഹാക്കിനെ സമർപ്പിച്ചത്. ഇസഹാക്കിലുള്ള നിന്റെ സന്തതി വിളിക്കപ്പെടുമെന്ന വാഗ്ദാനം സ്വീകരിച്ചിരുന്നിട്ടും അവൻ തൻ്റെ ഏകപുത്രനെ ബലിയർപ്പിക്കുവാൻ ഒരുങ്ങി. മരിച്ചവരിൽ നിന്ന് മനുഷ്യരെ ഉയർപ്പിക്കുവാൻ പോലും ദൈവത്തിന് കഴിയുമെന്ന് അവൻ വിചാരിച്ചു. അതുകൊണ്ട് ആലങ്കാരികമായി പറഞ്ഞാൽ ഇസഹാക്കിനെ അവന് തിരിച്ചു കിട്ടി. ക്രൈസ്തവ പാരമ്പര്യം ഇസഹാക്കിൻ്റെ ബലിയെ ക്രിസ്തുവിൻ്റെ കുരിശിലെ യാഗത്തിൻ്റെ മാതൃകയായി കാണുന്നു. സഭാപിതാക്കന്മാർ ഇവയിലെ സമാന്തരം അവതരിപ്പിക്കുന്നുണ്ട്. യേശു പിതാവിൻ്റെ പ്രിയപുത്രനായതുപോലെ ഇസ്ഹാക്ക് അബ്രാഹത്തിൻ്റെ ഇഷ്ടസൂതനാണ്.
ക്രിസ്തു കാൽവരിയിലേക്ക് മരക്കുരിശ് ചുമന്നതുപോലെ ഇസ്ഹാക്ക് അതേ മലയിലേക്ക് തൻ്റെ തന്നെ ബലിക്കായി വിറക് ചുമക്കുന്നു. ഇസ്ഹാക്ക് സ്വമേധയാ പിതാവിനോടൊപ്പം പോകുകയും ബലിയർപ്പണത്തിന് സഹകരിക്കുകയും ചെയ്തു. അതുപോലെ ക്രിസ്തു മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണയുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ഫിലിപ്പിയർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം എട്ടാം വാക്യം. ദൂതൻ അബ്രഹാമിനെ തടയുകയും പകരം ഒരു മുട്ടനാടിനെ ബലിയർപ്പിക്കുവാൻ നൽകുകയും ചെയ്യുമ്പോൾ വിശുദ്ധ ആഗസ്തീനോസും മറ്റും ക്രിസ്തുവിൻ്റെ ഒരു ഇരട്ട പ്രതിച്ഛായ അവിടെ കാണുന്നു. മരിക്കാത്ത ഇസ്ഹാക്ക് ക്രിസ്തുവിൻ്റെ അമർത്യമായ ദൈവ സ്വഭാവത്തെയും മുള്ളിൽ കുടുങ്ങിയ മുട്ടാട് മുൾക്കിരീടം അണിയിച്ച് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ മനുഷ്യ സ്വഭാവത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ടൈപ്പോളജി പ്രകാരം അബ്രാഹം പിതാവായ ദൈവത്തിൻ്റെയും ഇസ്ഹാക്ക് പുത്രനായ ക്രിസ്തുവിൻ്റെയും ബലിയർപ്പണ സംഭവങ്ങൾ പെസഹ രഹസ്യത്തിൻ്റെയും പ്രതീകങ്ങളാണ്. ക്രിസ്തീയ ടൈപ്പോളജി പ്രകാരം ഇസ്ഹാക്ക് യേശുവിൻ്റെ ഒരു മുൻനിഴലായിരുന്നു. മാതാപിതാക്കൾക്ക് പ്രായമേറിയപ്പോൾ അത്ഭുത ശിശുവായി ജനിച്ച വാഗ്ദത്ത പുത്രനായിരുന്നു ഇസ്ഹാക്ക്. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അസാധാരണമാം വിധം കന്യകയിൽ നിന്ന് ജനിച്ച വാഗ്ദത്ത മിശിഹായായിരുന്നു യേശു ക്രിസ്തു. ഇസ്ഹാക്കിനെയും യേശുവിനെയും ഏകജാതന്മാർ എന്ന് വിളിക്കുന്നു. ഇസ്ഹാക്കിൻ്റെ ബലിയർപ്പണത്തിന് ദൈവം നിർദ്ദേശിച്ച മോറിയ മല ഈശോയെ കുരിശിലേറ്റിയ ജെറുസലേമിലെ കുന്നിൻ പ്രദേശമായിരുന്നുവെന്നാണ് പരമ്പരാഗത വിശ്വാസം. അബ്രാഹം തൻ്റെ മകൻ ഇസ്ഹാക്കിനോട് മുൻകൂട്ടി പറഞ്ഞതുപോലെ അവന് പകരം യാഗത്തിനായി ദൈവം ഒരു കുഞ്ഞാടിനെ നൽകി. ലോകരക്ഷയ്ക്കായി ദൈവം വാഗ്ദാനം ചെയ്ത ദൈവത്തിൻ്റെ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ പ്രവചനമായി അദ്ദേഹം ഇത് കണക്കാക്കപ്പെടുന്നു. ഒടുവിൽ അബ്രഹാം ഇസ്ഹാക്കിനെ ജീവനോടെ തിരികെ സ്വീകരിച്ചു. തൻ്റെ പ്രിയപുത്രനായ ഈശോയെ യാഗബലിക്ക് ശേഷം പിതാവായ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച് വീണ്ടെടുത്തു. ദൈവം അബ്രാഹവുമായി ചെയ്ത ഉടമ്പടി പ്രകാരം സന്തതികൾ, ഭൂമി, എല്ലാ ജനതകളുടെയും അനുഗ്രഹം എന്നിവ വാഗ്ദാനം ചെയ്തത് ഇസ്ഹാക്കിലൂടെ സ്ഥിരീകരിക്കപ്പെടുകയും തുടരുകയും ചെയ്തു. ഇസ്ഹാക്കിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ ദൈവം വ്യക്തമാക്കിയിരുന്നു, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും സാറ നിനക്ക് പ്രസവിക്കുന്ന ഇസ്ഹാക്കുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും. ഉൽപ്പത്തി പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. അബ്രാഹവുമായി ദൈവം ഉണ്ടാക്കിയ ഉടമ്പടിയുടെ കൈമാറ്റം ഉൽപ്പത്തി ഇരുപത്തിയാറിൽ നമുക്ക് കാണാം. ഒരു ക്ഷാമകാലത്ത് കർത്താവ് ഇസ്ഹാക്കിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിന്റെ പിതാവായ അബ്രാഹത്തിൻ്റെ ദൈവമാണ് ഞാൻ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ ദാസനായ അബ്രാഹത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഉൽപ്പത്തി ഇരുപത്താറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം.
കത്തോലിക്ക പാരമ്പര്യം ചിലപ്പോൾ ഇസഹാക്കിന്റെ വിവാഹത്തിൽ ഒരു പ്രതീകാത്മക അർത്ഥം കാണുന്നുണ്ട്. ചില സഭാ വ്യാഖ്യാതാക്കൾ അബ്രാഹം തന്റെ മകന് മണവാട്ടി കണ്ടെത്തുവാൻ ദാസനെ അയക്കുന്നതിനെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നു. അബ്രാഹം പിതാവിനെ പോലെയും ഇസ്ഹാക്ക് ക്രിസ്തുവിനെ പോലെയും വിശ്വസ്തദാസൻ പരിശുദ്ധാത്മാവിനെയും റെബേക്ക ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭയെയും പോലെ കാണുന്നു. വൈകുന്നേരം വയലിൽ തന്റെ മണവാട്ടിയെ കാത്തിരിക്കുന്ന ഇസഹാക്കിനെ സഭയെ കാത്തിരിക്കുന്ന ക്രിസ്തുവിനോട് ഉപമിച്ചിരിക്കുന്നു. വിശ്വാസികളുടെ രക്ഷകരിലേക്കുള്ള യാത്രയായി ഇസ്ഹാക്കിലേക്കുള്ള റബേക്കായുടെ സന്തോഷകരമായ യാത്രയെ സൂചിപ്പിക്കുന്നു. ഇത് സഭയുടെ ഔദ്യോഗിക പ്രബോധനമല്ലെങ്കിലും പുതിയ നിയമത്തിന്റെ വെളിച്ചത്തിൽ പഴയ നിയമത്തെ കത്തോലിക്ക പാരമ്പര്യം എങ്ങനെ കാണുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. അബ്രാഹം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവരെ ഇസ്രായേൽ ജനതയുടെ മൂന്ന് പ്രധാന ഗോത്രപിതാക്കന്മാരായാണ് കാണുക. ഏകസത്യ ദൈവത്തിൽ വിശ്വസിച്ച് അവിടുന്നുമായി ഉടമ്പടി ചെയ്തത് അബ്രാഹമാണ്. അദ്ദേഹത്തിന്റെ മകനായ ഇസ്ഹാക്ക് ആ വിശ്വാസത്തിൽ തുടർന്ന് ദൈവിക ഉടമ്പടി പിൻതലമുറയിലേക്ക് കൈമാറി. ഇസ്ഹാക്കിന്റെ മകനായ യാക്കോബിന് നിരവധി പോരാട്ടങ്ങൾ നേരിടേണ്ടി വന്നു. ദൈവം അവന്റെ പേര് ഇസ്രായേൽ എന്ന് മാറ്റി. അവന്റെ പന്ത്രണ്ട് പുത്രന്മാർ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പൂർവികരായി. അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് ബൈബിൾ പറയുമ്പോൾ ദൈവം വെറും അകലെയുള്ള ഒരാളോ പ്രകൃതിയുടെയോ വിഗ്രഹങ്ങളുടെയോ ദൈവമായിരുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. യഥാർത്ഥ ആളുകളുമായും അവരുടെ കുടുംബങ്ങളുമായും അവരുടെ ബന്ധം പുലർത്തിയിരുന്ന യഥാർത്ഥ ജീവനുള്ള ദൈവമായിരുന്നു അദ്ദേഹം. ഓരോ തലമുറയിലൂടെയും ദൈവം തന്റെ വാഗ്ദാനങ്ങൾ പാലിച്ചുവെന്ന് ഇത് കാണിക്കുന്നു. അവൻ അബ്രാഹമിനോടും ഇസ്ഹാക്കിനോടും പിന്നോട് യാക്കോബിനോടും വിശ്വസ്തനായിരുന്നു. ഇന്നും അവൻ നമ്മോട് വിശ്വസ്തനായി തുടരുന്നു. ഗോത്രപിതാക്കന്മാരെ പോലെ ദൈവം വ്യക്തിത്വമുള്ളവനും വിശ്വസ്തനും നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെട്ടവനുമാണ് എന്ന് ഈ വിശേഷണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇസ്ഹാക്കിന്റെ ബന്ധനത്തിന്, അതായത് അക്കേദ, യഹൂദ ചിന്തയിലും ആരാധനാക്രമത്തിലും ധാർമ്മികതയിലും പ്രമുഖ സ്ഥാനമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇസ്ഹാക്കിന്റെ പ്രായം പറയുന്നില്ലെങ്കിലും പല ജൂത വ്യാഖ്യാതാക്കളും മിദ്രാഷിമും വാദിക്കുന്നത് ഇസ്ഹാക്ക് ബലിയർപ്പിക്കുന്ന കാലത്ത് ഒരു കൊച്ചുകുട്ടിയായിരുന്നില്ല, മറിച്ച് മുപ്പത്തിയേഴ് വയസ്സുള്ളവനായിരുന്നു എന്നാണ്. ഇസ്ഹാക്ക് ജനിക്കുമ്പോൾ അവൾക്ക് തൊണ്ണൂറ് വയസ്സായിരുന്നു. അക്കേദയ്ക്ക് തൊട്ടു പിന്നാലെ സാറ നൂറ്റി ഇരുപത്തിയേഴിൽ മരിച്ചു. ഉൽപ്പത്തി ഇരുപത്തിമൂന്ന് ഒന്ന്. അതിനാലാണ് ഇസ്ഹാക്കിന് മുപ്പത്തിയേഴ് വയസ്സായിരുന്നു എന്ന് കണക്കാക്കപ്പെടുന്നത്. ഇസ്ഹാക്കിനെ ഒരു മുതിർന്ന വ്യക്തിയായി ചിത്രീകരിക്കുന്നതിലൂടെ അവൻ ബലിയർപ്പിക്കുവാൻ സ്വമനസ്സാ സമ്മതിച്ചുവെന്ന് യഹൂദ പാരമ്പര്യം ഊന്നിപ്പറയുന്നു.
താൽമൂദും പിന്നീട് മുദ്രാഷിമും ഇസ്ഹാക്കിനെ ആത്മത്യാഗത്തിന്റെ ഉദാത്ത മാതൃകയായും ദൈവത്തിന് സ്വയം സമർപ്പിക്കുന്ന നീതിമാനായും ചിത്രീകരിക്കുന്നു. യഹൂദ പാരമ്പര്യം അബ്രഹാമിന്റെ വിശ്വാസത്തെയും ഇസ്ഹാക്കിന്റെ ആത്മത്യാഗ സന്നദ്ധതയെയും ഉയർത്തിക്കാട്ടുന്നു. പലപ്പോഴും ഇസ്ഹാക്ക് ആത്യന്തികമായി കൊല്ലപ്പെട്ടില്ലെങ്കിലും അദ്ദേഹത്തെ ദൈവത്തോട് പൂർണ്ണ ഭക്തി കാണിച്ച ഉത്തമ രക്തസാക്ഷിയായി കാണുന്നു. ഇസ്ഹാക്കിന്റെ ജീവിതത്തിൽ നിന്ന് ഇന്ന് നമുക്കുള്ള സന്ദേശങ്ങൾ ഏവയെന്ന് നോക്കാം. ഒന്നാമത്, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം തന്റെ വാഗ്ദാനങ്ങൾ തന്റെ സമയത്ത് പൂർത്തിയാക്കും. സാഹചര്യങ്ങൾ നിരാശാജനകമായി തോന്നിയെങ്കിലും ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ കാലത്തിനനുസരിച്ച് നിർവഹിക്കപ്പെടുമെന്ന് വൃദ്ധമാതാപിതാക്കൾക്ക് ജനിച്ച ഇസ്ഹാക്കിന്റെ അത്ഭുത ജനനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സമയം സ്വന്തം സമയത്തിലല്ല, മറിച്ച് ദൈവത്തിന്റെ സമയത്തിലാണ് നാം ആശ്രയിക്കേണ്ടത്. രണ്ട്, അനുസരണയും കീഴടങ്ങലും വിശ്വാസത്തിന്റെ ഭാഗമാകണം. മോറിയാമലയിലെ യാഗത്തിൽ ഇസ്ഹാക്കിന്റെ സ്വമനസാലെയുള്ള പങ്കാളിത്തം ദൈവത്തിലുള്ള ആഴമായ വിശ്വാസത്തിന്റെ സന്മാതൃകയാണ്. ഇസ്ഹാക്കിനെ പോലെ ദൈവം സഹായിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ നമ്മുടെ ജീവിതം ദൈവതൃക്കരങ്ങളിൽ നാം സമർപ്പിക്കണം. മൂന്ന്, അപൂർണമായ ആളുകളിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു. ഇസ്ഹാക്ക് അബ്രഹാമിന്റെ ചില തെറ്റുകൾ ആവർത്തിച്ചുവെങ്കിലും ദൈവം അവനോട് വിശ്വസ്തനായി തുടർന്നു. നാം ദൈവത്തോടൊപ്പം നടക്കുന്നിടത്തോളം കാലം നമ്മുടെ ബലഹീനതകളിൽ പോലും ദൈവത്തിന്റെ പദ്ധതി തുടരുമെന്ന് ഇത് നമുക്ക് ഉറപ്പ് നൽകുന്നു. നാല്, ക്രിസ്തുവിന്റെ പ്രതിരൂപം പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ഇസ്ഹാക്കിന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അബ്രഹാം ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കുവാൻ സന്നദ്ധനാകുന്നതും വിറകും വഹിച്ചുള്ള അവന്റെ മലകയറ്റവും ജീവത്യാഗത്തിന് സന്നദ്ധനാകുന്നതും ഈശോയുടെ കാൽവരിയാഗത്തിന് മുന്നോടിയായി കാണാം. ഇസ്ഹാക്കിനെ പോലെ ക്രിസ്തുവിന്റെ ആത്മത്യാഗത്തിൽ നമുക്കും പങ്കുകാരാകുവാൻ ശ്രമിക്കാം. ഒരു പ്രാർത്ഥനയോടെ നമുക്ക് അവസാനിപ്പിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമേ, വാഗ്ദാനത്തിന്റെ പുത്രനും അനുസരണത്തിന്റെ മാതൃകയുമായ ഇസ്ഹാക്കിന്റെ ജീവിതത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലെ ദൈവപരിപാലനയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യാശയോടെ കാത്തിരിക്കുവാനും ഞങ്ങളുടെ ഇഷ്ടം അങ്ങയുടെ തിരുഹിതത്തിന് സമർപ്പിക്കുവാനും പ്യാത വ്യക്തമല്ലാത്തപ്പോഴും സമാധാനത്തോടെ നടക്കുവാനും ഞങ്ങൾക്ക് ഇടവരുത്തണമേ. ഇസ്ഹാക്കിന്റെ മാതൃക ഞങ്ങളുടെ പരീക്ഷണങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ രക്ഷയ്ക്കായി അങ്ങ് നൽകിയ യഥാർത്ഥ കുഞ്ഞാടായ ക്രിസ്തുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുകയും ചെയ്യട്ടെ. കർത്താവെ, ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുവാനും കഷ്ടപ്പാടുകളിൽ ക്ഷമയുള്ളവരായിരിക്കുവാനും അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ സന്തോഷിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ.